ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം കൈവരിക്കും. ഈ പോളിംഗ് ശതമാനത്തിൽ വരുന്ന കുറവും കൂടുതലും അത് മുന്നണിയുടെ വിജയത്തെ ബാധിക്കും എന്നുള്ള നില ഇപ്പോൾ തുടരുന്നില്ല. അതൊരു പഴയ സങ്കല്പമാണ്. ആ സ്ഥിതിയിൽ നിന്നെല്ലാം മാറിയിട്ടുണ്ട്. പോളിംഗിൽ വരുന്ന വ്യത്യാസം ഈ നിലയിലല്ല തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുന്നത് പ്രധാനമായും ജനങ്ങളുടെ ജീവിതാനുഭവമാണ്. ആ ജീവിതാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് വികസന പ്രവർത്തനങ്ങൾ, വൻകിട വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ നടപടികൾ. ഈ രണ്ട് മേഖലകളും ജനങ്ങളുടെ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ഈ വികസന രംഗത്തും ജനക്ഷേമ നടപടികളിലും സമാനതകളില്ലാത്ത അനുഭവമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത്. ആ അനുഭവം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് വികസനത്തെയും ജനക്ഷേമത്തെയും അംഗീകരിക്കുന്ന നിലയിലേക്ക് ജനങ്ങൾ മാറുന്നത്. അതാണ് കേരളത്തിലെ വിജയത്തിൻ്റെ അടിസ്ഥാനം. പിന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവിടെ നല്ല നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണം, പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾ, ഈ ജനക്ഷേമ നടപടികളെല്ലാം മിക്കവാറും നടപ്പിലാക്കുന്നത് പഞ്ചായത്തുകൾ വഴിയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അപ്പോൾ ആ നിലയിലെല്ലാം വലിയ തോതിലുള്ള അംഗീകാരം ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് ഉയർത്തിപ്പിടിച്ച നിലപാടുകളാണ് ഇതിൽ പ്രധാനം. അധികാര വികേന്ദ്രീകരണത്തെ ലക്ഷ്യം വെച്ച് ഇവിടെ കേരളത്തിൽ രണ്ടനുഭവങ്ങളുണ്ട്. UDF government കാലത്തുള്ള അനുഭവം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലത്തുള്ള അനുഭവം. ഇപ്പോൾ കോൺഗ്രസിന്റെ പൊതുനിലപാട് അധികാര വികേന്ദ്രീകരണത്തിനെതിരാണ്. ബിജെപി അതിനേക്കാൾ തീവ്രമായ നിലപാടാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ എടുക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും നിലപാടും. അപ്പോൾ അധികാര വികേന്ദ്രീകരണത്തെ ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്ക് പരമാവധി നേട്ടങ്ങൾ കൈവരിക്കാം. വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ നടപടികളിലും ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പിക്കാൻ സഹായകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങളിലുള്ള കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും BJPയുടെയും പ്രതികരണങ്ങൾ നമ്മുടെ സമൂഹം ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന നിലപാടിൻ്റെ പ്രതിഫലനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ചില പ്രതികരണങ്ങൾ. ഇന്നലെ KPCC president ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്ന ഒരു പരാതി, KPCCയുടെ മുമ്പാകെ വന്നൊരു പരാതി പോലീസിലേക്ക് അയച്ചു. ആ പരാതിയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രതികരണം വെൽ ഡ്രാഫ്റ്റഡ് എന്നാണ്. വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പ്രതികരണത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള സമീപനങ്ങളും വ്യക്തമാക്കുന്നത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു പരാതി എന്നുള്ള നിലയിലാണ്. അതിന് അടിസ്ഥാനമായി അദ്ദേഹം ഇത് മുൻകൂട്ടി പത്രങ്ങൾക്ക് ലഭിച്ചു, മാധ്യമങ്ങൾക്ക് ലഭിച്ചു എന്നെല്ലാമുള്ള വ്യാഖ്യാനം നടത്തുന്നുണ്ട്. ഈ പരാതിയെക്കുറിച്ച് തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരണം നടത്തി. അദ്ദേഹം പറഞ്ഞത് പരാതിയിൽ പ്രശ്നമില്ല, പരാതി കൊടുക്കുന്നതിനും കാലതാമസം വരും, ചിലപ്പോൾ അത് പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലും അതിനുള്ള നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലും കാലതാമസം വന്നെന്ന് വരാം. പിന്നെ അദ്ദേഹം നടത്തിയ ഒരു വ്യാഖ്യാനം, ഏത് പരാതിയും വെൽ ഡ്രാഫ്റ്റഡ് ആയിരിക്കണം എന്ന ഒരു നിലപാട് പറഞ്ഞു. പക്ഷെ ഈ പ്രശ്നത്തിൽ KPCC president സ്വീകരിച്ച നിലപാടിനോട് വിയോജിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ഇവിടെ നമ്മൾ കാണേണ്ടത്, കേരളത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ കോൺഗ്രസിന് ഏകീകരിച്ച നിലപാടില്ല. കോൺഗ്രസ് നേതൃത്വത്തിലെ പലരും വ്യത്യസ്ത സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു പരാതി ഉയർന്നു വന്നപ്പോൾ, ഒരു യുവതിയുടെ പരാതി, ഒരു സിനിമാ നടിയുടെ പരാതി ഉയർന്നു വന്നപ്പോൾ സമൂഹത്തിൽ വലിയ തോതിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. ആ ഘട്ടത്തിൽ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് ഏറ്റവും വലിയ നടപടിയായിട്ടാണ് അവർ ചിത്രീകരിച്ചത്.